ഓം. ശ്രീകൃഷ്ണചരിതം മണിപ്രവാളം ഇന്ന് 27-ാം ദിവസം. ആദ്യത്തെ 4 വരികൾ ഇങ്ങനെയാണ്. ദേവകിക്കലസി ഗർഭമെന്നൊരു വിശേഷമെമ്പൊടു മഹീതലേ, കേവലം വിലസി നീളവേ സപതി കേണുവാണിത് മഹാജനം. ദേവദേവനിഖിലേശന വേനമേയശീലജനനച്യുതൻ, ദേവകിം പുരുഷസേവിതൻ സപതി ദേവകീ ജഠരമാവിശൽ. ഒന്നുകൂടി വായിക്കാം. ദേവകിക്കലസി ഗർഭമെന്നൊരു വിശേഷമെമ്പൊടു മഹീതലേ, കേവലം വിലസി നീളവേ സപതി കേണുവാണിത് മഹാജനം. ദേവദേവ നിഖിലേശനവയ വ്യയനമേയശീല ജനനനച്യുതൻ, ദേവകിം പുരുഷസേവിതൻ സപതി ദേവകീ ജഠരമാവിശൽ. ഇപ്രകാരം ദേവകി ഗർഭത്തെ രോഹിണി ഗർഭത്തിലേക്ക് ആക്കിയതിനാൽ ദേവകിക്ക് ഗർഭം അലസി എന്നുള്ള ഒരു വിശേഷ വർത്തമാനം നാടുനീളെ പരന്നു. ഇത് കേട്ട് മഹാജനങ്ങൾ ദുഃഖിച്ചു പാർത്തു. തൽക്ഷണം ദേവദേവനും എല്ലാറ്റിനും നാഥനും ജനന മരണങ്ങളില്ലാത്തവനും ദേവന്മാരാലും കിന്നരന്മാരാലും സേവിക്കപ്പെടുന്നവനുമായ മഹാവിഷ്ണു ദേവകിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. ഇനി അടുത്ത 4 വരികൾ. രോഹിണി തദനു മോഹനീയ ഗുണദേഹ കാന്തിമയ ചന്ദ്രിക മോഹിതാമകല ചരാചരം കില കുമാരമാശു സുഷവേ മുദാ. ദേഹികൾക്കതി കുതൂഹലം മനസി രോഹിണീ സുതവിലോകനേ, രോഹിണീശവദനൻ മനോഹര വിലാസമമ്പോട് വിളങ്ങിനാൻ. മഹാവിഷ്ണു ദേവകിയുടെ വയറ്റിൽ പ്രവേശിച്ചതിനു ശേഷം രോഹിണി സുന്ദരമായ ദേഹകാന്തിയാകുന്ന നിലാവിനാൽ സകല ജീവജാലങ്ങളെയും മോഹിപ്പിക്കുന്ന പുത്രനെ സന്തോഷത്തോടുകൂടി വേഗത്തിൽ പ്രസവിച്ചു. എല്ലാ ദേഹികൾക്കും രോഹിണിയുടെ പുത്രനെ കാണുന്നതിൽ മനസ്സിൽ വളരെ കൗതുകമുണ്ടായി. ചന്ദ്രനെ പോലെ ഇരിക്കുന്ന മുഖത്തോടു കൂടിയ ആ പുത്രൻ മനോഹരമായ ലീലയോടുകൂടി പ്രകാശിച്ചു. ഓം.